MALAPPURAM കാളിക്കാവിലെ നരഭോജി കടുവയെ പിടികൂടി. സുൽത്താന എസ്റ്റേറ്റിൽ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. ഒന്നര മാസത്തിലേറെയായി കടുവയെ പിടികൂടാനുള്ള ശ്രമത്തിലായിരുന്നു ദൗത്യ സംഘം. മെയ് പതിനഞ്ചിന് ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കടിച്ചു കൊന്നിരുന്നു. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, ഒന്നര മാസത്തെ പരിശ്രമത്തിനൊടുവിൽ കടുവ കെണിയിൽ കുടുങ്ങിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ശിവദാസ്.
വിനോദ്, ഇന്നലെ രാത്രിയാണ് കടുവ കൂട്ടിലായതെന്നാണ് നിഗമനം. കാരണം ഇന്ന് രാവിലെ തൊഴിലാളികളാണ് ഇവിടെ കടുവയെ കൂട്ടിൽ അകപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സുൽത്താന എസ്റ്റേറ്റിൽ ഉള്ള എസ്റ്റേറ്റിൽ സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയിരിക്കുന്നത്. കാളിക്കാവ് വനമേഖലയോട് ചേർന്നൊരു പ്രദേശം തന്നെയാണ് സുൽത്താന എസ്റ്റേറ്റ്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞ് കടുവയെ പിടികൂടാനുള്ള ശ്രമത്തിലായിരുന്നു. കഴിഞ്ഞ ഒന്നര മാസത്തിൽ കൂടുതലായി, അതായത് മെയ് മാസം പതിനഞ്ചിനാണ് ഈ കാളിക്കാവ് പ്രദേശത്ത് ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ നരഭോജി കടുവ കടിച്ച് കൊല്ലുന്നത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ഈ കടുവയെ പിടികൂടാനുള്ള ശ്രമത്തിലായിരുന്നു ദൗത്യസംഘം. വയനാട്ടിൽ നിന്നും പാലക്കാട് നിന്നും മലപ്പുറത്തു നിന്നും ഉള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ സംഘം ചേർന്നായിരുന്നു. മൂന്ന് സംഘങ്ങൾ, ഇരുപത് പേരടങ്ങുന്ന മൂന്ന് സംഘങ്ങൾ ചേർന്ന് അറുപത് പേരുള്ള ഒരു ടീമായിട്ടായിരുന്നു ഈ കടുവയെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടത്തിയിരുന്നത്. പല വട്ടവും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ഭാഗങ്ങളിൽ സ്ഥാപിച്ച ക്യാമറകളിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. പക്ഷേ കടുവയെ മാത്രം പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഒരിക്കൽ കടുവയെ ദൗത്യസംഘം നേരിട്ട് കണ്ടിരുന്നു. ഈ സമയത്ത് പമ്പ് ആക്ഷൻ ഗണ്ണ് ഉപയോഗിച്ച് ദൗത്യസംഘം ഈ കടുവയെ വെടിവെച്ചു. പക്ഷേ കടുവ അപ്പോഴും രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇങ്ങനെ രണ്ടു മൂന്ന് തവണ കടുവയെ വിവിധ ഇടങ്ങളിൽ കണ്ടെങ്കിലും കടുവയെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഇന്നലെയാണ് ഇപ്പോൾ കടുവ കൂട്ടിലായിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ കടുവ കൂട്ടിലായിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയൊരു പേടിയിലായിരുന്നു ഇവിടെ കഴിഞ്ഞിരുന്നത്. കാരണം ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പല ഇടങ്ങളിലും കടുവയെ കണ്ടതായി നാട്ടുകാർ തന്നെ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ വിവിധ ഇടങ്ങളിൽ സ്ഥാപിച്ച ക്യാമറകളിൽ അടക്കം ഈ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു പതിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള ആളുകൾ വലിയൊരു ഭീതിയിൽ തന്നെയായിരുന്നു. കാരണം കൃത്യമായി ജോലിക്ക് പോകാൻ കഴിയാത്ത ഒരു അവസ്ഥ, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്ത സാഹചര്യം, അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടിലായിരുന്നു ഈ പ്രദേശത്തുള്ള നാട്ടുകാരെല്ലാം തന്നെ. എന്തായാലും ഏറ്റവും ഒടുവിൽ ഈ ഭീതിയെല്ലാം മാറി ഇപ്പോൾ കടുവ കൂട്ടിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിനുശേഷം കടുവയെ പിന്നീട് ഉൾക്കാട്ടിലേക്ക് തുറന്നു വിടും. ഇപ്പോൾ നിലവിൽ ജനവാസ മേഖലയിലേക്ക് ഈ കടുവയെ, അതായത് ഇപ്പോഴും കാടിനുള്ളിൽ സ്ഥാപിച്ച ഈ കൂട്ടിൽ തന്നെയാണ് കടുവ ഉള്ളത്. വിനോദ്.
അതെ, നരഭോജി കടുവയെ ഒന്നര മാസത്തെ പരിശ്രമത്തിനൊടുവിലാണ് നരഭോജി കടുവ കൂട്ടിൽ കുടുങ്ങിയിട്ടുള്ളത്. ഈ കടുവയെ ഇനി വനം വകുപ്പിന് വനം വകുപ്പ് അത് പിന്നീട് അത് വനത്തിലേക്ക് തുറന്നു വിടാനുള്ള നടപടികൾ സ്വീകരിക്കും. ഉൾവനത്തിലേക്കായിരിക്കും നരഭോജി കടുവയെ തുറന്നു വിടുക.